നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
ചുങ്കത്തറ എടമലക്കുന്നിൽ കുതിരക്കുളമ്പടികൾ ഉയർന്നു. ആവേശപ്പോര് കാണാൻ തടിച്ചുകൂടിയത് ആയിരങ്ങൾ. K L seventy one horse racing ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായിട്ടാണ് ചുങ്കത്തറയിൽ കുതിരയോട്ട മത്സരം നടന്നത്. എടമലക്കുന്നിലെ കരുമാംപോയിൽ കുടുംബം വക സ്ഥലത്ത് ഇരുപത്തിയെട്ട് കുതിരകളാണ് മത്സരയോട്ടത്തിൽ പങ്കെടുത്തത്. ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച മത്സരം വൈകിട്ട് ആറു മണിവരെ നീണ്ടു. ഇരുന്നൂറ് മീറ്റർ വരെയുള്ള ട്രാക്കിലായിരുന്നു കുതിരയോട്ട മത്സരം നടന്നത്. ഒരു സമയം ഒരു കുതിരയാണ് ട്രാക്കിൽ ഓടിയത്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഇരുന്നൂറ് മീറ്റർ ഓടിത്തീർക്കുന്ന കുതിരയെയാണ് ജേതാവായി പരിഗണിച്ചത്. ടൈം സെൻസർ സംവിധാനം ഉപയോഗിച്ചാണ് സമയകൃത്യത കണക്കാക്കിയത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വൻ വില വരുന്ന കുതിരകൾ മിന്നൽ വേഗത്തിൽ കുതിച്ചു പാഞ്ഞപ്പോൾ അതിന്റെ ആവേശം കാണികളിലേക്കും പടർന്നു. നിലമ്പൂർ മേഖലയിൽ ആദ്യമായി എത്തിയ കുതിരയോട്ടം കാണാൻ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ചുങ്കത്തറ എടമലക്കുന്നിൽ തടിച്ചുകൂടിയത്. കെ പി ഫ്രൂട്ട്സ് കൊണ്ടോട്ടി ഇറക്കിയ ഖലീഫ എന്ന കുതിരയാണ് ചാമ്പ്യനായത്. ഫായിസ് ജോക്കിയായിട്ടുള്ള ഖലീഫ പതിമൂന്ന് ദശാംശം പൂജ്യം ഏഴ് സെക്കൻഡിലാണ് ഇരുന്നൂറ് മീറ്റർ ഓടിത്തീർത്തത്. കെ എം ആർ ഫാമിലെ ബ്രൂസ്ലി പതിമൂന്ന് ദശാംശം ഒന്ന് രണ്ട് സെക്കൻഡ് രണ്ടാം സ്ഥാനവും എടവണ്ണയിൽ നിന്നെത്തിയ ടെർബോ പതിമൂന്ന് ദശാംശം ഒന്ന് ഏഴ് സെക്കൻഡ് മൂന്നാം സ്ഥാനവും നേടി. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ സുരേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ഷാഹുൽ മുനീർ, മുരളീധരൻ, സംഘാടകരായ യാസർ പൂക്കോട്ടുംപാടം, സൽമാൻ തുടങ്ങിയവർ സമ്മാനദാന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Edakkara.